കണ്ണൂരിനെ ക്രിമിനലുകളുടെ നാടാണെന്നും എസ് എഫ് ഐ ക്രിമിനലുകളും ഗുണ്ടകളാണെന്നും ഒക്കെ പറഞ്ഞ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ് ഈ അക്രമങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് കേരളത്തെ അപമാനിച്ചു കൊണ്ടിരിക്കുന്ന, സംഘപരിവാരത്തിന് വേണ്ടി കേരളത്തെ പരുവപ്പെടുത്തി കൊടുക്കാൻ പരിശ്രമിക്കുന്ന ഗവർണറെക്കുറിച്ച് അങ്ങനെ ഒരു അഭിപ്രായം ഡിവൈഎഫ്ഐക്കില്ല. ഈ ഗവർണർ ഈ കേരളത്തെ തകർക്കാൻ ആർ എസ് എസിന് വേണ്ടി പണിയെടുക്കുന്ന ഒരു കക്ഷിയാണ് എന്നാണ് നമുക്ക് പറയാനുള്ളത്. ഒരു നിലവാരമില്ലാത്തവനാണ് ഗവർണർ. തന്നെ കോഴിക്കോട്ടേക്ക് വരുന്നതെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ തന്നെ പറഞ്ഞല്ലോ, ഞങ്ങൾ കരുതിയത് ഇദ്ദേഹം കുതിരവട്ടത്തേക്ക് വരികയാണെന്നാണ്. ഷംസീർ പറഞ്ഞത് ഷംസീറിനോട് ചോദിക്കണം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ അഭിപ്രായമില്ല.